Is pleasure, boom, she pleasure.
Hello guys, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കളിക്കുന്ന valorant എന്ന് പറഞ്ഞൊരു ഗെയിമാണ് ഗായ്സ്. ഈ ഗെയിം എന്ന് പറയുന്നത് ഒരു TDM type ഗെയിമാണ്. ഇത് എന്തോ അത്യാവശ്യം ഫേമസ് ഗെയിം തന്നെയാണ് ഗൈസ്. ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാമായിരിക്കും ഈ ഗെയിമിനെ പറ്റി. ഇതെന്ന് വെച്ചാൽ നമുക്കൊരു TDM പോലത്തെ ഉണ്ട്. അതിനകത്ത് ചില ഈ ടീമുകളുടെ കയ്യിൽ ഈ സംഭവം കൊടുക്കും, ഒരു കുറ്റി പോലത്തെ. അത് നമ്മൾ അവിടെ കൊണ്ടുപോയി ഇത് ചെയ്യണം, സെറ്റ് ചെയ്ത് വെക്കണം. ഓക്കെ ഗൈസ്, ഇങ്ങനെയാണ് ഈ ഗെയിം എന്ന് പറയുന്നത്. നമുക്ക് ബാക്കി നോക്കാം. ഇത് ഞാൻ നേരത്തെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. വാസോൺ എന്നാണ് ഈ അക്കൗണ്ട് ഞാൻ ഇട്ടേക്കുന്നത്. നമുക്ക് നോക്കാം എന്തായാലും ഗൈസ്. ഇത് ടൈം മാച്ച് ചെയ്തിട്ടുണ്ട്, ടൈമും കാര്യങ്ങളൊക്കെ അവിടെ കാണിക്കുന്നുണ്ട് ഗൈസ്. പിന്നെ ഇതിനകത്ത് സ്കിന്നിന് ഗൺ സ്കിന്നൊക്കെ നമുക്ക് വാങ്ങാനൊക്കെ പറ്റും, പക്ഷേ അതിന് പവറൊന്നുമില്ല ഗൈസ്.
Match found.
നമുക്ക് മാച്ച് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ സൺസെറ്റ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഗൈസ്. ഇത് ലോഡിങ് ആയി ഗൈസ്. നമ്മൾ ഫൊണിക്സ് എന്ന് പറഞ്ഞ ഈ ഒരു ക്യാരക്ടറാണ് എടുക്കുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫയർ ആ ഒരു ടൈപ്പാണ്. ഇതിനൊരു ടൈപ്പ് പവറൊക്കെ ഉണ്ട് ഗൈസ്. ഈ ഓരോ ക്യാരക്ടറിനും ഓരോ ടൈപ്പ് ചെറിയ ചെറിയ പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ യൂസ് ചെയ്യാൻ അറിയണം. എനിക്ക് ഈ ക്യാരക്ടറിൻ്റെ പവർ എങ്ങനെ യൂസ് ചെയ്യാനൊന്നും അറിയത്തില്ല. ഞാൻ ഈ ഗെയിം അങ്ങനെ ഒത്തിരി കളിക്കാറൊന്നും ഇല്ലായിരുന്നു. ഞാൻ ആകെ ഇച്ചിരി എങ്ങാണ്ടേ കളിച്ചിട്ടുള്ളൂ, 2-3 കളി എങ്ങാണ്ടേ കളിച്ചിട്ടുള്ളായിരുന്നു. പിന്നെ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് കളിച്ചെന്നേ ഉള്ളൂ ഗൈസ്, അല്ല വേറൊന്നുമില്ല. ഇതൊക്കെയാണ് നമ്മുടെ ടീംമേറ്റ്. ഓരോ ക്യാരക്ടറിനും ഓരോ പവറാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഗൈസ്. ഓക്കെ, നമുക്ക് ഗെയിം ലോഡിങ് ആണ്, നമുക്ക് നോക്കാം. ഈ ഗെയിമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് മറന്നുപോയി. ഒരു സംഭവമാണെങ്കിൽ ആദ്യമേ ഒരു ടീമിൻ്റെ കൊടുക്കും. രണ്ട് ടീമുണ്ടല്ലോ, എന്നാൽ ഒരു ടീമിൻ്റെ കൊടുക്കും. അത് അവരവിടെ കൊണ്ട് ഇത് ചെയ്ത് വെക്കും, എന്താ സെറ്റ് ചെയ്ത് വെക്കും. അപ്പം നമ്മളവിടെ പോയിട്ട് ഇവരുടെ ടീമിൻ്റെ എല്ലാവരും ആൾക്കാരെല്ലാം കൊന്നു കഴിഞ്ഞിട്ട് നമ്മളവിടെ പോയിട്ട് ആ സാധനം ഡിഫ്യൂസ് ചെയ്യണം. അതാണ് ഗെയിമെന്ന് പറയുന്നത്. അതാണ് ശരിക്കും ഗെയിം. നമുക്ക് രണ്ട് ടീമിനും കിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇത്ര ഇത്ര പോയിൻ്റ് വരെ. അങ്ങനെയാണ് സംഭവം. പിന്നെ നമ്മൾ ടീമിനെ എല്ലാം കൊന്നിട്ട് ഡിഫ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജയിക്കും. ഇപ്പം അവന്മാരെ നമ്മളിപ്പോൾ ടീമിനെ ഒന്നും കൊന്നില്ല, നമ്മുടെ ടീമിനെ മുഴുവൻ അവന്മാരും വെടിവെച്ച് കൊന്നെങ്കിൽ അവന്മാർ തന്നെ ജയിക്കും ആ കളി. അങ്ങനെയാണ് ഗൈസ് ഗെയിമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി നോക്കാം ഗൈസ്. ഇപ്പോൾ തുടങ്ങുമായിരിക്കും. നമുക്ക് ഏകദേശം ഒരു രണ്ട് റൗണ്ടൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കാം എങ്ങനെയാണ് ഗെയിമെന്നും കാര്യങ്ങളൊക്കെ ഗൈസ്. നമുക്ക് ആദ്യത്തെ കളി നമുക്ക് കിട്ടുന്ന ഒരു പിസ്റ്റലായിരിക്കും. വേണ്ടി ഇതുപോലത്തെ ഒരു പിസ്റ്റലായിരിക്കും ഗൈസ് ആദ്യം നമുക്ക് കിട്ടുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമുക്കുണ്ടോ 30 മേലെ ടൈം സെക്കൻഡ്സ് കൊടുത്തേക്കുന്നുണ്ടോ. ആ ഒരു സെക്കൻഡ് കഴിഞ്ഞാലേ നമുക്ക് അവിടുത്തെ ഓരോ ഇതുപോലത്തെ ഇത് ഓപ്പണായി കിട്ടത്തുള്ളൂ. എന്നാലേ നമുക്ക് എനിമീസിനെ തമ്മിൽ മീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു ടൈം കഴിയണം ഗൈസ്. ആ ഒരു 15, 13, 11, 10, 9. Guys, നമ്മൾ കളി തുടങ്ങാൻ പോവുകയാണ്. ആ മാപ്പിൽ ശ്രദ്ധിച്ചേ, ഒരു എ എന്ന് പറഞ്ഞ ലെറ്റർ കണ്ടോ അതിൽ? അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ ബി എന്ന് പറഞ്ഞ ലെറ്ററുണ്ട്. ഈ രണ്ട് സ്ഥലത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്തായിരിക്കും നമ്മൾ ഇവർ ബോംബ് വെക്കുന്നത്. ഈ രണ്ട് സ്ഥലത്തേ ഇവർക്ക് ബോംബ് വെക്കാൻ പറ്റത്തുള്ളൂ. ആ സ്ഥലത്ത് പോയി തന്നെ നമുക്ക് ഡിഫ്യൂസ് ചെയ്യാനും പറ്റും. പക്ഷേ ആ സ്ഥലത്ത് നമുക്ക് എവിടെ വേണേലും വെക്കാം. ആ ഒരു ഏരിയയിൽ എവിടെ വേണേലും വെക്കാം. അതാണ് ഒരു ഏരിയ ഗൈസ്. ഇതെന്തുവാ സംഭവം എന്ന് എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലായില്ല. ഞാൻ കളിച്ചത് ഞാൻ പിന്നെ ഇതിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധനം എടുക്കാൻ പറ്റും എന്നറിയാവുന്നതുകൊണ്ട് ഞാൻ അതങ്ങ് എടുത്തെന്നേ ഉള്ളൂ, അല്ലാതെ എന്തോ ഗൈസ്. എന്തായാലും നമുക്ക് ബാക്കി നോക്കാം ഗൈസ്. ഇതിനകത്ത് കൊല്ലാനൊക്കെ കുറച്ച് പാടാണ് ഗെയിമൊക്കെ കളി. എനിക്കാണെങ്കിൽ അങ്ങനെ ശരി കളിക്കാമെന്ന് അറിയത്തില്ല. വേണം ഞാനൊക്കെ വേദനയാവും, അതൊന്നും പറയാൻ പറ്റത്തില്ല ഗൈസ്. ഗൈസ്, അത് നെറ്റുണ്ടോ അവന്? നെറ്റില്ലെന്ന് തോന്നുന്നു.
Embarrassing.
ഓക്കെ ഗൈസ്, ഇതിനെ കൊന്ന് നെറ്റില്ലാത്തതുകൊണ്ട് എന്തായാലും നമുക്ക് ബാക്കി നോക്കാം എന്നും പറഞ്ഞ് എല്ലാവരും അങ്ങനെ കൊല്ലാൻ പറ്റണമെന്നൊന്നും ഇല്ല guys. Guys
One enemy remaining.
Reyna's down.
Okay guys, നമ്മൾ രണ്ടാമത്തവനെ കൊന്നു ഗൈസ്. ഇപ്പം തന്നെ മറ്റവന് വരും, ഉറപ്പായിട്ടും വരും ഗൈസ്. അവരെന്തായാലും വരും. അവൻ കണ്ടു നമ്മളെ.
Last player standing.
ആ ശേ, കൊന്നു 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 നമ്മളെ കൊന്നു ഗൈസ്.
30 seconds left.
ഇപ്പോൾ അവന് പക്ഷേ ഡാമേജ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കുറച്ച് വെടി വെച്ചാൽ മതി, അവൻ്റെ ദേഹത്ത് കൊണ്ടുതന്നെ ചാവും. ഓക്കെ ഓക്കെ, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ സംഭവം ഗൈസ്. അതുകൊണ്ട് ആ ഒരു ബോക്സാണ് ഞാൻ പറഞ്ഞ സംഭവം. അത് അവരെവിടെയെങ്കിലും സെറ്റ് ചെയ്ത് വെക്കും. അങ്ങനെയാണ് കളി ഗൈസ്. ഇത് അടുത്ത റൗണ്ടാണ്. നമുക്കപ്പോൾ വേറെ ഗണ്ണും കാര്യങ്ങളൊക്കെ വാങ്ങാം. ഞാൻ ഈ ഒരു ഗണ്ണാണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് ഞാനെപ്പോഴും കളിക്കാറുള്ളപ്പോൾ ഈ ഒരു ഗണ്ണാണ് ഗൈസ് യൂസ് ചെയ്യുന്നത്. എനിക്ക് ഈ ഒരു ഗണ്ണാണ് കുറച്ചുകൂടി ഇഷ്ടം യൂസ് ചെയ്യാൻ, അതുകൊണ്ടാണ്. ഓക്കെ ഗൈസ്, ഇവിടാണ് അവന്മാർ നമ്മൾ സെറ്റ് കണ്ടോ, ഈ ഒരു എ എന്ന് എഴുതിയിരിക്കുന്നുണ്ട്. ഈ ഒരു പ്ലേസിലാണ് അവന്മാർ സാധനങ്ങളൊക്കെ വെക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഇത്ര ടൈം കഴിഞ്ഞാലേ ഈ ഒരു സംഭവമൊക്കെ മാറത്തുള്ളൂ. എന്നാലും നമുക്ക് അങ്ങോട്ടൊക്കെ പോകാൻ പറ്റത്തുള്ളൂ ഗൈസ്. ഓക്കെ, നമ്മൾ മാറി, ഇനി നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. നമ്മുടെ ക്യാരക്ടറിന് ഓരോ പവറൊക്കെ ഉണ്ട് ഗൈസ്. ഒരു ഫയർ ടൈപ്പ് സംഭവമൊക്കെ ഉണ്ട്. ഓക്കെ, നമ്മളിങ്ങനെ എനിമീസൊക്കെ അതിനെ ഒരു നമ്മുടെ ഒരു എന്തോ ലോജിക്ക് അനുസരിച്ച് ആ ഒരു എബിലിറ്റി ഇട്ടാലേ നമുക്ക് അതിന് കറക്റ്റായിട്ടുള്ളൊരു എന്തോ അഡ്വാൻറ്റേജ് കിട്ടത്തുള്ളൂ ഗൈസ്. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു Advantage കിട്ടത്തില്ല ഒരിക്കലും.
One enemy remaining.
ആ സമയം കൊണ്ട് അവന്മാർ അടിച്ചിട്ടിട്ട് പോവും, അതിന് യാതൊരു സംശയവും വേണ്ട ഗൈസ്. കണ്ടായിരുന്നു, അതൊക്കെ ഒരു എബിലിറ്റിയാണ് ഓരോ ക്യാരക്ടറിൻ്റെ. ഇവിടെ ഒന്നും ഇനി ആരും ഇല്ലെന്ന് തോന്നുന്നു ഗൈസ്. ഇവിടൊക്കെ ആരും ഇല്ല എന്നാണ് ഗൈസ് തോന്നുന്നത്. ഗൈസ് ഇവിടെ ഒന്നും ആരും ഇല്ല. ഇതാണ് ബി എന്ന് പറയുന്ന സെക്ഷൻ. ഇവിടാണ് നമുക്ക് പിന്നെ ഏ ഗൈസ്, ഏ ഗൈസ്, ഓക്കെ ഓക്കെ, അവനെ കൊന്നു, അവനെ കൊന്നു ഗൈസ്.
My ultimate's ready.
നമുക്ക് കണ്ട ഇതാണ് ആ ക്യാരക്ടറിൻ്റെ പവർ. നമുക്ക് ലൈഫ് കുറയുന്ന കണ്ട, ലൈഫ് നല്ലപോലെ കുറയും ഗൈസ്. ഓക്കെ, നമ്മളത് ആ കളിയും ഗൈസ് നമ്മൾ ജയിച്ചിട്ടുണ്ട്.
നമ്മൾ അടുത്ത കളിയാണ് ഗൈസ്. നമ്മൾ ആ രണ്ട് കളിയും ജയിച്ചു. അടിപൊളി അടിപൊളി കളിയാണ് കേട്ടോ ഗൈസ്. പിന്നെ എന്താ പറയുക, ഈ എബിലിറ്റിയൊക്കെ നമുക്കിങ്ങനെ വാങ്ങാൻ പറ്റും, സെല്ല് ചെയ്യാനും പറ്റും ഗൈസ്. ഗണ്ണാണേലും അങ്ങനെ തന്നെ വാങ്ങാൻ പറ്റും, സെല്ല് ചെയ്യാൻ പറ്റും. അത്രേ ഉള്ളൂ, ഇല്ല വേറൊന്നുമില്ല ഗൈസ്. നമ്മൾ പിന്നെ റൂട്ടൊന്ന് മാറ്റി പിടിച്ചു. ഇപ്പം രണ്ടേ മുട്ടയാണ് ഗൈസ് നിൽക്കുന്നത്. നമുക്കിനി നോക്കാം, നമ്മുടെ ടീംമേറ്റിന് അടി കൊള്ളുന്നുണ്ടോ നോക്കാം. അടി കൊള്ളുന്നുണ്ട് അവിടെ, ഇനിയും വേണ്ട ഗൈസ്. കഴിഞ്ഞു ഗൈസ്, ഇപ്പം നമ്മൾ ചാവും തോന്നുന്നു. ഗൈസ് ഇതെടുക്കാം, എന്തായാലും ഇരിക്കട്ടെ. ഇതെന്ത് സംഭവം എന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല, ചുമ്മാ അങ്ങ് എടുത്ത് വെക്കുവാണ് ഗൈസ്. ഗൈസ് എന്ത് ചെയ്യാനാണ് ഗൈസ്? അത് കണ്ടോ, അതൊക്കെ ഓരോരോ പവറും കാര്യങ്ങളാണ് ഗൈസ്.
Spike down mid.
ഇതാണ് നമ്മുടെ പവർ, ഈ സംഭവം മറ്റേ ഡോക്ടർ സ്ട്രേഞ്ചിൻ്റെ വിട്ട് ഗൈസ്. ഇങ്ങനത്തെ സംഭവമൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഓക്കെ, നമ്മൾ പവർ ഇട്ടു, പക്ഷെ നമ്മൾ ചാവും ഗൈസ്, നമ്മൾ ചത്തു Guys.
Last player standing.
എന്തായാലും കൊള്ളാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഇതുപോലത്തെ വേറെ വേറെ ഓരോരോ ഗെയിംസായിട്ട് ഞാൻ ഇനിയും വരും.
Spike down mid.
അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് തന്നാലേ ഇതുപോലെ കുറേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി ഒരു ദിവസം കാണാം. ബൈ.
One.